കലിതുള്ളിയൊഴുകുന്ന ഗംഗാവലി തീർക്കുന്ന പ്രതിബന്ധങ്ങളിൽ തട്ടി ഷിരൂരിൽ അർജുനായുള്ള രക്ഷാദൗത്യം നീളുകയാണ്. കാലാവസ്ഥയും പുഴയിലെ അടിയൊഴുക്കും ചെളിയും വെല്ലുവിളിയായി മുന്നിൽ നിൽക്കുമ്പോഴും സാങ്കേതിക വിദ്യയുടെയും ആധുനിക സംവിധാനത്തിന്റെയും പിൻബലത്തിൽ സൈന്യവും നേവിയും സ്കൂബ ടീമും സൈനിക സാങ്കേതിക വിദഗ്ധരും തിരച്ചിൽ തുടരുകയാണ്. അർജുനടക്കം മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാമറയത്തായി പോയവർക്കായി കേരളത്തിന്റെ പ്രാർത്ഥനകളും രക്ഷാപ്രവർത്തകരുടെ ആത്മസമർപ്പണവും ഒരുമിച്ച് ചേരുന്ന കാഴ്ചയാണ് ഷിരൂരിൽ കാണാനാവുന്നത്. നേവിയിലെ മുങ്ങൽ വിദഗ്ധരെ പോലും വട്ടം കറക്കിയ ഗംഗാവലിയിലെ കുത്തൊഴുക്കിൽ അർജുൻ അടക്കമുള്ളവരെ തിരയാൻ മത്സ്യത്തൊഴിലാളികളായ മുങ്ങൽ വിദഗ്ധരും എത്തിച്ചേർന്നിരിക്കുകയാണ്. നിരവധി രക്ഷാദൗത്യങ്ങൾക്ക് മുന്നണിയിൽ നിന്ന ഈശ്വർ മാൽപെ എന്ന മുങ്ങൽ വിദഗ്ധന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമാണ് ഷിരൂരിലെത്തിയത്. ഈ നിർണായക ഘട്ടത്തിൽ തിരച്ചിലിനായി ഗംഗാവലിയിലേക്ക് ഇറങ്ങാൻ ഈശ്വർ എത്തുമ്പോൾ അർജുനെ കണ്ടെത്താമെന്ന ആത്മവിശ്വാസം വാനോളം ഉയർന്നിരുന്നു. വെള്ളത്തിന്റെ അനുസരണയില്ലാത്ത ആഴങ്ങളിലെ അതിസാഹസിക രക്ഷാദൗത്യങ്ങളാണ് ഈശ്വറിനെ പ്രശസ്തനാക്കുന്നത്. ഉടുപ്പിയുടെ അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ ഗംഗാവലിയിലെ കുത്തൊഴുക്കിനെ കീഴടക്കുമോ എന്ന ഉള്ളുരുകലിലേക്ക് കേരളവും കണ്ണിച്ചേർന്നിരുന്നു. അമ്മയ്ക്കും ഭാര്യയ്ക്കും മൂന്ന് കുട്ടികൾക്കുമൊപ്പം ഉടുപ്പിയിലെ മൽപേ ബീച്ചിന് സമീപം താമസിക്കുന്ന ഈശ്വർ മാൽപെയുടെ ഫോണിലേക്ക് ഒരു ദിവസത്തിലെ ഏത് സമയത്തും എസ് ഒ എസ് കോൾ എത്തും. എത്ര തിരക്കിലാണെങ്കിലും ഈശ്വർ മാൽപെ അത് എടുക്കാതിരിക്കില്ല. ഒരു ജീവന്റെ മിടിപ്പ് നിലനിർത്താനാവാം ആ വിളിയെന്ന ബോധ്യത്തിൽ ഒറ്റ വിളിക്കപ്പുറം ഈശ്വറും എത്താറുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഏത് അപകടം പിടിച്ച വെള്ളത്തിലേക്കും ഊളിയിട്ട ചരിത്രം അവകാശപ്പെടാനുണ്ട് ഈശ്വർ മാൽപേക്ക്. ഈശ്വർ ഇതിനകം ഇരുപത് പേരെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഇരുന്നൂറ് മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. മാൽപേ തീരത്ത് വളർന്ന ഈശ്വർ മത്സ്യബന്ധന വള്ളത്തിന്റെ ക്യാപ്റ്റനായിരുന്നു. അതിനാൽ ഈശ്വർ മാൽപെയെ സംബന്ധിച്ച് കലിതുള്ളിയെത്തുന്ന വെള്ളത്തിന്റെ ഏത് രൗദ്രഭാവവും ചിരപരിചിതമാണ്. വെള്ളത്തിനടിയിൽ മൂന്ന് മിനിറ്റ് വരെ ശ്വാസം പിടിച്ചു നിൽക്കാമെന്നതാണ് ഈശ്വറിന്റെ കഴിവ്. അതിനാൽ പല സ്ഥലത്തും ഓക്സിജൻ കിറ്റില്ലാതെ ഈശ്വർ വെള്ളത്തിലിറങ്ങി ജീവൻ പുറത്തെത്തിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ വെള്ളം കയറിയ അപകട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ലൈഫ് ഗാർഡുകളുടെ കുറവ് മൂലം പോലീസ് പോലും ഈശ്വറിന്റെ സഹായം തേടാറുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് കടമയായി കാണുന്ന ആളാണ് മാൽപെ എന്നാണ് പോലീസുകാർ പോലും പറയുന്നത്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് ഉടുപ്പി ആസ്ഥാനമായുള്ള ഒരു ഹോട്ടൽ ഉടമ കടുത്ത സാമ്പത്തിക ബാധ്യത മൂലം നദിയിൽ ചാടിയ സംഭവം അനുസ്മരിച്ചാണ് പോലീസ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെ ഈശ്വറിന്റെ ഫോണിലേക്ക് കോൾ എത്തുന്നു. മിനിറ്റുകൾക്കുള്ളിൽ സംഭവ സ്ഥലത്തെത്തിയ ഈശ്വർ ഇരുട്ടിൽ നദിയിലേക്ക് എടുത്തു ചാടി. ഒടുവിൽ ഒരു കല്ലിടുക്കിൽ നിന്നാണ് ഈശ്വർ അദ്ദേഹത്തിന്റെ ജീവൻ മുങ്ങിയെടുത്തത്. പത്ത് വർഷം മുൻപ് മാൽപേക്ക് സമീപം കടലിൽ ചാടിയ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ പെൺകുട്ടിയെ ഈശ്വർ രക്ഷപ്പെടുത്തുകയായിരുന്നു. പരീക്ഷയിൽ തോറ്റതോടെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച വിദ്യാർത്ഥിയായിരുന്നു അത്. കടലിൽ ഒഴുകിപ്പോയ രണ്ട് ആഴക്കടൽ മത്സ്യബന്ധന ട്രോളുകളെ തിരിച്ചെത്തിച്ചതും മത്സ്യബന്ധന ബോട്ടിന്റെ ക്യാപ്റ്റനായിരുന്ന ഈശ്വറിന്റെ സാഹസികതയുടെ പട്ടികയിലുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വിഷാംശമുള്ള വാതകം ശ്വസിച്ച് ഈശ്വറിന്റെ ബോധം നഷ്ടമായിരുന്നു. മത്സ്യബന്ധന ബോട്ടിലെ അറയിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളിയെ രക്ഷിക്കുന്നതിനിടെയായിരുന്നു അത്. ഇന്ന് ഗംഗാവലി, കാർവാർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം രക്ഷാദൗത്യത്തിനെത്താൻ ഈശ്വറിന്റെ ഫോൺ കോളുകൾ എത്താറുണ്ട്.
അടിയൊഴുക്കുള്ള പുഴയിലിറങ്ങി പരിചയസമ്പന്നരായ സംഘവും ഇന്ന് അദ്ദേഹത്തിനൊപ്പമുണ്ട്. നിരവധി പേരെ ഈ സംഘം രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. നിരവധി മൃതദേഹങ്ങൾ പുഴയിൽ നിന്ന് മുങ്ങിയെടുത്തിട്ടുണ്ട്. ആത്മവിശ്വാസത്തിൽ തന്നെയാവാം ഈശ്വർ ഗംഗാവലി പുഴയിലെ കുത്തൊഴുക്കിലേക്ക് അർജുനെ തേടി ഇറങ്ങിയത്.